Welcome to Dhanya's Learn with Fun. Simple Malayalam sentences about Gandhiji. ഗാന്ധിജിയെക്കുറിച്ചുള്ള ലളിതമായ Malayalam വാക്യങ്ങൾ. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവാണ്. നമ്മുടെ രാജ്യമായ ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നവരിൽ പ്രധാനി. October 2, 1869-ൽ ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ചു. പഠിക്കാൻ മിടുക്കനായിരുന്ന അദ്ദേഹം ഒരു അഭിഭാഷകൻ ആയിരുന്നു. സത്യം മാത്രമേ പറയാവൂ, എല്ലാ ജീവനോടും ദയ ഉണ്ടാവണം എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. അഹിംസാ മാർഗത്തിലൂടെ സമാധാനപരമായ സമരങ്ങൾ, സത്യാഗ്രഹങ്ങൾ ചെയ്ത് ബ്രിട്ടീഷുകാരിൽ നിന്ന് ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നു. അദ്ദേഹം നടത്തിയ സമരങ്ങളിൽ പ്രധാനപ്പെട്ടവ ദാണ്ഡി മാർച്ച്, ഉപ്പു സത്യാഗ്രഹവും ക്വിറ്റ് ഇന്ത്യ സമരവും ആയിരുന്നു. ലോക ജനതയെ സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും വേണ്ടി പോരാടാൻ പ്രചോദിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് നമ്മൾ Gandhi Jayanthi ആയി ആചരിക്കുന്നത്. ലളിതമായ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. സ്വന്തം കൈകൾ കൊണ്ട് നെയ്ത തുണിത്തരങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ആരെയും ഒരു തരത്തിലും വേദനിപ്പിക്കാതെ സത്യസന്ധമായ ജീവിതം, അതാണ് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചത്. ജനുവരി 30, 1948-ൽ ബിർള ഹൗസിലെ പൂന്തോട്ടത്തിൽ വച്ച് അദ്ദേഹം കൊല്ലപ്പെട്ടു. ഗാന്ധി സ്മൃതി എന്നാണ് ഇപ്പോൾ ആ സ്ഥലം അറിയപ്പെടുന്നത്. ഡൽഹിയിലെ രാജ്ഘാട്ടിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്.